പുള്ളി എന്നോട് ഓപ്പണായിട്ട് പറഞ്ഞു.
പുള്ളിക്ക് ആകെ അവിടെ പേടിയുള്ളത് ഒറ്റ ആളുകൾ എന്നെ മാത്രം.
ലാലേട്ടനായിരുന്നു.
കാരണം എന്താ അറിയോ?
എന്താ?
വന്ന് രണ്ടാമത്തെ ദിവസം ഞാൻ അയാളോട് കൃത്യമായ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഇന്നേ വരെ അയാൾ എന്നെ തൊട്ടിട്ടില്ലല്ലോ, ശ്രദ്ധിച്ചോ?
നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. രാവിലെ തന്നെ നമ്മുടെ ജാസ്മിനും സായും കൂടെ ഇരുന്ന് സംസാരിക്കുകയാണ്. ജിന്റോയെക്കുറിച്ചാണ് ഇവിടെ സംസാരം. ജാസ്മിൻ സായിയോട് പറയുന്നു, ജിന്റോ ഇത്രയൊക്കെ നെഗറ്റീവോടെ കിടന്ന് കാണിച്ചിട്ടും എങ്ങനെയാണ് ഇവിടം വരെ ഈ നോമിനേഷൻ എല്ലാം കവർ ചെയ്ത് വന്നത് എന്ന് സായിയോട് ചോദിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ജാസ്മിന് ജിന്റോയുടെ ഗെയിമിനെക്കുറിച്ച് ആകെ കൺഫ്യൂഷനാണ്. കാരണം ജാസ്മിൻ നോക്കുമ്പോൾ ജിന്റോ എല്ലായിടത്തും നെഗറ്റീവാണ്. ജിന്റോ ഒരുപാട് സംസാരിക്കുന്നു, ജിന്റോ വഴക്കുണ്ടാക്കുന്നു, ജിന്റോ റേസ് ചെയ്യുന്നു, അവരോട് അവിടെ പോയി സംസാരിക്കുന്നു, ഇവരോട് ഇവിടെ പോയി സംസാരിക്കുന്നു. അങ്ങനെ ജനങ്ങളുടെ കണ്ണിൽ ഒരു പക്ക നെഗറ്റീവായിട്ടുള്ള ആളാണ് ജിന്റോ. പക്ഷേ ആ ജിന്റോ എങ്ങനെ ഇവിടം വരെ എത്തി എന്നുള്ളത് ജാസ്മിൻ ഭയങ്കര അത്ഭുതമായിട്ട് സായിയോട് ചോദിക്കുകയാണ്. പക്ഷേ മുടിയും താടിയുമൊക്കെ വടിച്ച് പുതിയ മനുഷ്യനായിരിക്കുന്ന സായി പറയുന്ന ഒരു ഉത്തരമാണ് ഭയങ്കര രസമായിട്ട് തോന്നിയത്. ജിന്റോ ടോപ്പ് 5ലേക്ക് എത്തും, അതിനകത്ത് യാതൊരു സംശയമില്ല. പക്ഷേ കപ്പെടുക്കാനുള്ള സാധ്യത ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ജിന്റോയ്ക്ക് ഈ വീട്ടിൽ ആരെയെങ്കിലും ഭയമുണ്ടെങ്കിൽ അതെന്നെ മാത്രമാണ്. അത് ഞാൻ ഇങ്ങോട്ട് വന്ന രണ്ടാം ദിവസം തന്നെ തെളിയിച്ചെന്നാണ് സായി ജാസ്മിനോട് പറയുന്നത്. ഈ സായിക്കൊരു ചിന്തയുണ്ട്, ടൈറ്റിൽ വിന്നർ മിക്കവാറും പുള്ളി തന്നെയാണെന്നാണ് പുള്ളിയുടെ ഒരു ധാരണ. പക്ഷേ പുള്ളി ഒരു മരവാഴയാണെന്ന് സ്നേഹ പോലും ആ യൂട്യൂബ് ചാനലിൽ നിന്ന് വിളിക്കുന്ന കാര്യം പുള്ളി അറിയുന്നുണ്ടോ? ഹെൽത്ത് ഇഷ്യൂ വന്നില്ലായിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേ നോമിനേഷൻ വന്നാലും എപ്പോഴാ പ്രേക്ഷകർ വീട്ടിൽ പറഞ്ഞു വിടേണ്ട സമയം കഴിഞ്ഞ്. അങ്ങനെ പോവുകയായിരുന്നെങ്കിൽ കാറിരുന്ന് റിവ്യൂവും ചെയ്യുമായിരുന്നു. എന്തായാലും നമ്മുടെ ജാസ്മിൻ്റെയും സായിയുടെയും സംശയം ഭയങ്കരമാണ് കേട്ടോ. ഇത്രയധികം നെഗറ്റീവ് ഉണ്ടാക്കി വീട്ടിൽ ജീവിക്കുന്ന ജിന്റോ എങ്ങനെ ഇവിടം വരെ എത്തി എന്നുള്ളത്. പക്ഷേ ഈ സായും ജാസ്മിനും ഒക്കെ നന്നായിട്ട് ഗെയിം പുറത്തുനിന്ന് പഠിച്ച് പ്ലാൻ ചെയ്ത് വന്ന ആളുകളാണ്. പക്ഷേ ഇവർക്ക് എന്തുകൊണ്ടും മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. കാരണം വീക്കെൻഡ് എപ്പിസോഡുകളിൽ ജിന്റോയുടെ ഓരോ ഡയലോഗിനും പുറത്ത് പ്രേക്ഷകരിരുന്ന് കൈയടിക്കുന്നവർ കേൾക്കുന്നതാണ്. അപ്പോൾ ജിന്റോയ്ക്ക് ഒരു മാസ് സപ്പോർട്ട് പുറത്തുണ്ടെന്ന് മനസ്സിലാക്കാൻ പോലും കഴിവില്ലാത്ത രണ്ടും മരവാഴകളായിപ്പോയല്ലോ എൻ്റെ സായിയും ജാസ്മിനും. ഇതിലേറ്റവും രസകരമായൊരു സംഭവം ഇതാണ്. ജാസ്മിൻ പറയുന്നത് ജിന്റോ പുറത്ത് ഭയങ്കര നെഗറ്റീവാണ്, കാരണം അങ്ങനത്തെ ക്യാരക്ടറാണല്ലോ. പക്ഷേ ഞാൻ പുറത്ത് ഭയങ്കര പോസിറ്റീവാണ് കേട്ടോ, എന്നെപ്പറ്റി എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. ഈ പാവം ജാസ്മിൻ പുറത്തിറങ്ങിക്കഴിയുമ്പം പ്രേക്ഷകർ കാത്തിരിക്കുന്ന എന്തിനാണെന്ന് അറിയുമ്പോൾ ആൾ ഞെട്ടിപ്പോകും. കാരണം ഇത്രയധികം സൈബർ ബുള്ളിങ് ഉണ്ടായ മറ്റൊരു കണ്ടസ്റ്റൻറ്റ് ഇതുവരെയുള്ള ഒരു സീസണിലും ഉണ്ടായിട്ടില്ല. ഇത് പുറത്തിറങ്ങി അറിയുന്ന ജാസ്മിൻ്റെ ഒരു അവസ്ഥയെ.